അപ്പോൾ നമ്മുടെ ഗുരുവായൂർ അമ്പല നടയിൽ മൂവി കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ തിയേറ്ററും കാര്യങ്ങളും എങ്ങനെയാണെന്ന് നോക്കാം.
ഹലോ എവരിവൺ, ഇന്നത്തെ എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റിയാദിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു റിയാദ് പാർക്കിലേക്കാണ് പോകുന്നത്. റിയാദ് പാർക്ക് എന്ന് പറയുമ്പോൾ തന്നെ പാർക്കല്ല കേട്ടോ, മാളിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇത് കിങ്ഡം ടവറിന്റെ മുന്നിലൂടെയാണ് പോകുന്നത്. ഫേമസ് ടവറാണ്, റിയാദിലെ ഫേമസ് ടവറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 1:30 ടൈമിനാണ് പോകുന്നത്. 5:30-ക്കൊരു മൂവി കാണാനുണ്ട്, ഗുരുവായൂർ അമ്പലം നടയിലാണ്. അപ്പോൾ റിയാദിൽ വന്നിട്ട് എന്റെ ഫസ്റ്റ് മൂവി തിയേറ്റർ എക്സ്പീരിയൻസും കൂടിയാണ്. അപ്പോൾ റിയാദിലെ തിയേറ്ററും കാര്യങ്ങളും എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ എന്താ, എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഓക്കെ, ഫുൾ വീഡിയോ കാണാം.
ഹായ് പറഞ്ഞോ.
ഹായ് പറഞ്ഞു, ഹായ് പറ, ഹായ് ഓൾ എന്ന് പറ. Yes papa, no papa, no papa, no papa, no papa.
Okay.
അറിയില്ല. എത്തി.
എൻട്രൻസ്.
എത്തി, റിയാദ് പാർക്കിൽ എത്തി.
Okay okay.
Riyadh park.
നീ വന്നിട്ടില്ലേ ഇവിടെ മുമ്പ്?
ഇല്ല ഇല്ല.
സൗദി അറേബ്യയുടെ തലസ്ഥാനമായ റിയാദിന്റെ ഹൃദയഭാഗത്തും നോർത്തേൺ റിംഗ് റോഡിന്റെയും Prince Mohammed bin Saad bin Abdul Aziz റോഡിന്റെയും കവലയിലും king Abdullah financial സിറ്റിയുടെ സാമീപ്യത്തിലുമാണ് റിയാദ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത്.
നമ്മളങ്ങനെ റിയാദ് പാർക്കിൽ എത്തി.
ഓരോ സന്ദർശകരുടെയും വ്യക്തിഗത ആവശ്യങ്ങൾ അഭിസംബോധന ചെയ്യുന്നതിനുള്ള പ്രതിബദ്ധത കാരണം റിയാദ് പാർക്ക് മത്സരത്തേക്കാൾ മികച്ചതാണ്. റിയാദ് പാർക്കിൽ ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ബ്രാൻഡുകൾ വാഗ്ദാനം ചെയ്യുന്നു. ഷോപ്പിംഗ്, ഫാമിലി എന്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ 70 റെസ്റ്റോറൻറ്റുകൾ, കഫേകൾ എന്നിവയ്ക്കായി സന്ദർശിച്ചാലും മൊത്തത്തിലുള്ള ക്രമീകരണവും തിരഞ്ഞെടുപ്പും സന്ദർശനം രസകരമാണെന്ന് ഉറപ്പാക്കും. ഓരോ സന്ദർശകന്റെയും ആവശ്യങ്ങളും പ്രതീക്ഷകളും കണക്കിലെടുത്ത് ഓരോ ബ്രാൻഡും ശ്രദ്ധാപൂർവം തിരഞ്ഞെടുത്തിട്ടുണ്ട്.
നമ്മൾ പാർക്കിലാണുള്ളത്, റിയാദ് പാർക്കിൽ. അപ്പോൾ ഇച്ചുട്ടൻ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നമുക്ക് ഇവിടെയും കൂടി നോക്കാം ഒന്ന്. ഓക്കെ.
Enjoy. Ichu, hi. ഓടിക്കടാ.
അങ്ങനെ നമ്മൾ ഫസ്റ്റ് വന്നത് ഈ കിഡ്സിൻ്റെ ഏരിയയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇച്ചൂട്ടനും ഒരു എൻ്റർടൈൻമെൻറ്റ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് 1:30-ക്ക് ഇറങ്ങി. അപ്പോൾ 5:30-ക്കാണ് നമ്മുടെ ഷോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ട്. 80 സാറാ മറ്റും തോന്നുന്നു. അപ്പോൾ ഇച്ചൂട്ടൻ കുറച്ച് കാറിലൊക്കെ കളിച്ചു. അപ്പോൾ നമ്മളിത് കണ്ടു, ട്രെയിൻ കണ്ടു. അപ്പോൾ കയറണമെന്ന് ഭയങ്കര ആഗ്രഹം തോന്നി. അങ്ങനെ നമ്മൾ 3 പേര് ഇതിൻ്റെ മുകളിൽ കയറി കേട്ടോ.
ട്രെയിനിൽ കയറാന്ന് വിചാരിച്ചു. അപ്പൊ ട്രെയിനിലാണ് എടുത്തത്. ഇച്ചു.
ഒരു പേടിയില്ല.
നൈസ്. ഓക്കെ, ബൈ ഇച്ചുട്ടാ. ഇച്ചു.
കുട്ടികൾക്ക് കളിക്കാനുള്ള രണ്ട് ഏരിയ ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഒന്ന് നേരത്തെ കണ്ടതും ഒന്ന് ഇവിടെയാണ്. ഇവിടെ ഫുള്ള് സ്ലൈഡും കാര്യങ്ങളൊക്കെയാണ്.
പോയിക്കോ പോയിക്കോ. നമ്മൾ സ്ലൈഡിലെല്ലാം കളിച്ച് ഇനി നമ്മൾ മൂവി കാണാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഗുരുവായൂർ അമ്പല നടയിൽ മൂവി കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ തിയേറ്ററും കാര്യങ്ങളും എങ്ങനെയാണെന്ന് നോക്കാം. പൃഥ്വിരാജിൻ്റെയും അനശ്വരയുടെയും ബേസിലിൻ്റെ ഗുരുവായൂർ അമ്പല നട റിയാദ് തിയേറ്റർ ഫസ്റ്റ്. ഒന്നും നോക്കുന്നേ ഇല്ലല്ലോ അവര്.
അപ്പോൾ ഇവിടെയാണ് കേട്ടോ നമ്മുടെ സ്ഥലം 12. അപ്പോൾ നമ്മളെല്ലാവരും ഉള്ളിൽ കയറി. അപ്പോൾ പിള്ളേരെയും കൊണ്ട് പോകുന്നതിന് പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്ര നാളും പോവാതിരുന്നത് ഇച്ചൂട്ടനെയും കൊണ്ട് തിയേറ്ററിലേക്കൊന്നും പോയിക്കൂടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പോൾ കുട്ടികൾക്കും കൂടി കയറാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഫുള്ള് മലയാളികളാണ് കേട്ടോ. നമ്മൾ മലയാളി പടമല്ലേ കാണാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ മൊത്തം മലയാളികളായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള പോലെ വലിയൊരു തിയേറ്ററും കാര്യമൊന്നും അല്ല കേട്ടോ, ഒരു സാധാരണ. അപ്പോൾ നമ്മുടെ ഷോ തുടങ്ങിയത് 5:30-ക്കായിരുന്നു. 5:50 തുടങ്ങിയത്, കഴിഞ്ഞത് ഏകദേശം ഒരു 7:30 8 മണി 8:30-ക്കുള്ളിലായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ കട്ട വെയിറ്റിങ്ങിലാണ്. ഭയങ്കര കോമഡി പടമാണെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ ഇതാ നമ്മുടെ തുടങ്ങി സ്റ്റാർട്ട് ചെയ്തു.
Guru
Guru Vayu.
Guru Vayu Nambala. Guruvayur Nandadabayil. Guru. Guru.
Guru Ambala
Vayur Nadayil.
Guruvayur Ambala Nadayil. Correct, sir.
എൻ്റെ പൊന്നോ, ചിരിച്ചൊരു വഴിക്കായൊരു സിനിമയായിരുന്നു കേട്ടോ. അടിപൊളി മൂവിയായിരുന്നു. അപ്പോൾ കാണാത്തവർ പോയി ഒന്ന് കാണണം കേട്ടോ.
അങ്ങനെ മൂവി കഴിഞ്ഞു. കിട്ടു പടം. ചിരിച്ച് ചിരിച്ച് ഞാനൊരു വഴിക്കായി. ചിരിപ്പടാണ്, അടിപൊളിയാണ്. എല്ലാവരും നല്ല രീതിയിൽ തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. ഓക്കെ. ഞാനങ്ങനെ ഷവർമ്മ, സോറി, ബർഗർ വാങ്ങി, KFC വാങ്ങി. ഏട്ടൻ ഷവർമ്മേൻ്റെ അടുത്തുണ്ട്, അപ്പം ഞാനത് വാങ്ങില്ല. ഫിനിഷ്. എന്താ കഴിച്ചേച്ചൂട്ടൻ? പോപ്കോൺ. അതെന്താ? Finger chips. Finger chips. പോപ്കോണും finger ചിപ്സും കഴിച്ചു അല്ലേ ഇച്ചൂട്ടൻ? സൂപ്പർ ഉണ്ടായിനാ? ഉണ്ടായിനാ? ഓക്കെ, ബായ് പറ.
അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു, മൂവിയൊക്കെ കണ്ടു, ഇച്ചൂട്ടനെയും കൊണ്ട് കുറച്ച് കളിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് മടങ്ങിയാണ്. ഏകദേശം ഒരു 9:30 ടൈമൊക്കെ ആയി. അപ്പോൾ പുറത്തത്തെ വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരാം. പുതിയ വീഡിയോ വരുന്നവരേക്കും bye bye.
Hot wind, hot wind, where are you? Hot Spiderman, Spiderman, where are you? How do do do? I'm where are you? How do do do? Hot wind, hot wind, where are you? How do do do? Spiderman, Spiderman, where are you? How do do? I'm where are you? How do do do? Hot wind, hot wind, where are you? How do do do?
Okay.